ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് ഇംഗ്ലണ്ടിൽ വെച്ച്. അഭിമുഖത്തിൽ രാഹുലിന് അബദ്ധം, രൂക്ഷ വിമർശനം. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ മഹാത്മാഗാന്ധിയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതായി പരാതി. BJP MP Lehar Singh സിറോറയാണ് ഗാന്ധിയെപ്പറ്റി തെറ്റായ വിവരങ്ങൾ പങ്കുവച്ചതിൽ രാഹുലിനെ വിമർശിച്ച് രംഗത്തെത്തിയത്. ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ടത് ഇംഗ്ലണ്ടിൽ വെച്ചാണെന്ന രാഹുലിന്റെ പരാമർശത്തിനെതിരെയാണ് BJP രംഗത്തെത്തിയത്. തന്റെ സ്വന്തം യൂട്യൂബ് ചാനലിലെ അഭിമുഖത്തിലായിരുന്നു രാഹുലിന്റെ തെറ്റായ പരാമർശം. യൂട്യൂബ് ചാനലിൽ മഹാത്മാഗാന്ധിയെയും ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെയും കുറിച്ചുള്ള കാര്യങ്ങൾ രാഹുൽ പങ്കുവച്ചിരുന്നു. കൂടാതെ ഈ നീണ്ട അഭിമുഖത്തിൽ രാഷ്ട്രീയത്തിലെ തന്റെ യാത്രയെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. കൊളോണിയൽ ശക്തിക്കെതിരായ മഹാത്മാഗാന്ധിയുടെ പോരാട്ടത്തെ വിശദീകരിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് ഇങ്ങനെയാണ്: മഹാത്മാഗാന്ധിയെ UKയിൽ വെച്ച് ട്രെയിനിൽ നിന്ന് വലിച്ചെറിഞ്ഞു. അതിനുശേഷം എന്റെ മുതുമുത്തച്ഛൻ നെഹ്റുവും അദ്ദേഹത്തിന്റെ ബന്ധുക്കളും പ്രതികാരം ചെയ്തു എന്നായിരുന്നു രാഹുലിന്റെ വാക്കുകൾ. എന്നാൽ രാഹുലിന്റെ വാക്കുകളിലെ തെറ്റ് കണ്ടുപിടിച്ചത് BJP MP Lehar Singh സീറോയാണ്. മഹാത്മാഗാന്ധി ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയ ഒരു സംഭവം പോലും ഉണ്ടായിട്ടില്ല. രാഹുൽ ഗാന്ധി തന്റെ മുതുമുത്തച്ഛൻ പണ്ഡിറ്റ് നെഹ്റുവിനെ കുറിച്ചാണ് സംസാരിക്കുന്നതെന്നതിനാൽ ഞാൻ ഈ അഭിമുഖം താല്പര്യത്തോടെയാണ് കണ്ടത്. എന്നാൽ മഹാത്മാഗാന്ധി ഇംഗ്ലണ്ടിൽ ട്രെയിനിൽ നിന്ന് പുറത്താക്കിയെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി എന്ന് ലഹർ സിംഗ് പറയുന്നു. 1893 ജൂൺ 7-ന് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചായിരുന്നു ഗാന്ധിജി ട്രെയിനിൽ നിന്ന് തള്ളിയിടപ്പെട്ടത്. അഭിഭാഷകനായി ജോലി നോക്കവെയായിരുന്നു ഗാന്ധിക്ക് ദുരനുഭവം ഉണ്ടായത്. ഈ സംഭവമാണ് ഇപ്പോൾ രാഹുൽ തെറ്റായി പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയോട് ചോദ്യങ്ങൾ ചോദിച്ച സന്ദീപ് ദീക്ഷിത് പോലും ഇത് ഓർക്കാത്തതെന്നും BJP MP ചോദിച്ചു. രാഹുൽ ഗാന്ധിയിൽ നിന്നും ഒരിക്കലും ആരും ചരിത്രം പഠിക്കരുതെന്നും ലഹർ സിംഗ് സിറോയ പരിഹസിച്ചു.